മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഹാഷിഷ് ഓയിലുമായി കരുളായി സ്വദേശി പോലീസിന്റെ പിടിയിലായി. പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. മണാലിയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന ഇരുന്നൂറ് ഗ്രാം ഡ്രൈ ഹാഷിഷും ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കരുളായി മില്ലുംപടി സ്വദേശി തൊണ്ടിപ്പുറവൻ ഷാറൂഖിനെയാണ് C I V Ameer Ali arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഷാറൂഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷ് കണ്ടെടുത്തത്. മലാന ക്രീം എന്നറിയപ്പെടുന്ന ഹാഷിഷ് അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. സുഹൃത്തുക്കളുമൊത്ത് മണാലിയിൽ റിസോർട്ട് നടത്തുന്ന പ്രതി അവിടെ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഹാഷിഷ് ശേഖരിച്ച് നാട്ടിൽ വിൽപ്പന നടത്തി ആഡംബര ജീവിതം നടത്തിവരികയായിരുന്നു. കഞ്ചാവ് ഉപയോഗത്തിന് ഷാറൂഖിനെതിരെ പൂക്കോട്ടുംപാടം, എടക്കര, നടക്കാവ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ കേസുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും.
കരുളായി മില്ലുമ്പടി എന്ന സ്ഥലത്ത് നിന്നും രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏഹ് ഇന്ന് പോലീസ് ഏതാണ്ട് ഇരുന്നൂറോളം ഗ്രാം ഹാഷിസ്, അതുപോലെ ഇരുപത്തഞ്ചോളം ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിട്ടുള്ളത്. പ്രതിയെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരള പോലീസും പൊതുജനങ്ങളും സഹകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ഓപ്പറേഷനുകൾ ഈയിടെയായിട്ട് കേരളത്തിലും വിശിഷ്യ മലപ്പുറം ജില്ലയിലും പ്രത്യേകിച്ച് പൂക്കോട്ടുംപാടം സ്റ്റേഷൻ ലിമിറ്റിലും നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു വിജയകരമായിട്ടുള്ള നടപടിയാണ് ഇന്ന് നമ്മൾ ചെയ്ത് പൂർത്തിയാക്കാൻ പറ്റിയത്.
S I Anusree, S I Jafar, C P O Ummer Farooq, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, കെ ടി ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. A plus vision, Karulai.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.